Welcome to my YouTube channel Trinity Voice. സമാധാനമില്ല ഭൂവിൽ അനുദിനം നിലവിളി പടർന്നുയരുകയാ ധരണി തന്നിൽ. സമാധാനമില്ല ഭൂവിൽ അനുദിനം നിലവിളി പടർന്നുയരുകയാ ധരണി തന്നിൽ. ദൈവത്തിൻ പൈതങ്ങൾക്കാനന്ദം ധരണിയിൽ ക്ലേശിപ്പാൻ ലേവലേശം സാധ്യമല്ല. ദൈവത്തിൻ പൈതങ്ങൾക്കാനന്ദം ധരണിയിൽ ക്ലേശിപ്പാൻ ലേവലേശം സാധ്യമല്ല. കാഹളം കാതുകളിൽ കേട്ടിടാറ ദൈവദൂതർ പൊൻവീണകൾ മീട്ടിടാറാ. ദൈവദൂതർ പൊൻ വീണകൾ മീട്ടിടാറാ. യേശുദാനരുളിയ വാഗ്ദത്തം നിറവേറ്റാൻ കാലങ്ങൾ നമ്മെ വിട്ടു പായുകയാ. യേശുദാനരുളിയ വാഗ്ദത്തം നിറവേറ്റാൻ കാലങ്ങൾ നമ്മെ വിട്ടു പായുകയാ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി 5-ന്റെ 12, 13, 14. Genesis chapter 5 verse 12, 13 and 14. Kenan 70 വയസ്സായപ്പോൾ അവൻ മഹലലേലിനെ ജനിപ്പിച്ചു. And Cainan lived 70 years and begat Mahalalel. മഹലലേലിനെ ജനിപ്പിച്ച ശേഷം കേനാൻ 840 സംവത്സരം ജീവിച്ചിരുന്നു, പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. And Cainan lived after he begat Mahalalel 840 years and begat sons and daughters. കേനാന്റെ ആയുഷ്കാലം ആകെ 910 സംവത്സരമായിരുന്നു. പിന്നെ അവൻ മരിച്ചു. And all the days of Cainan were 910 years, and he died. Second സെഷനിലേക്ക് പോകാം. റിക്വാറിന്റെ ബുക്കായ പർപ്പസ് ഡ്രിവൺ ലൈഫിലേക്ക്. C.S. Lewis said, "There are two kind of people: those who says to God, thy will be done, and those to whom God say, and all right then, have it your way." Tragically, Many people will have to endure eternity without God because they chose to live without Him here on earth. When you fully comprehend that there is more to life than just here and now, and you realize that life is just preparation for eternity, you will begin to live differently. You will start living in light of eternity, and that will color how you handle every relationship, task, and circumstances. Suddenly, many activities, goals, and even problems that seemed so important will appear trivial, petty, and unworthy of your attention. The closer you live to God, the smaller everything else appears. This life is preparation for the next. When you live in light of eternity, your values change. You use your time and money more wisely. You place a higher premium on relationships and character instead of fame or wealth or achievement or even fun. Third സെഷനിലേക്ക് പോകാം. സദൃശവാക്യങ്ങൾ 5-ന്റെ 1, 2, 3. Proverbs chapter 5:1, 2 and 3. മകനെ, വകതിരിവിനെ കാത്തുകൊള്ളേണ്ടതിനും നിന്റെ അധരങ്ങൾ പരിജ്ഞാനത്തെ പാലിക്കേണ്ടതിനും. My son, attend unto my wisdom and bow thine ear to my understanding. ജ്ഞാനത്തെ ശ്രദ്ധിച്ച് എൻ്റെ ബോധത്തിന് ചെവി ചായ്ക്കാം. That thou mayest regard discretion and that thy lips may keep knowledge. പരസ്ത്രീയുടെ അധരങ്ങളിൽ നിന്ന് തേൻ ഇറ്റിറ്റ് വീഴുന്നു, അവളുടെ അണ്ണാക്ക് എണ്ണയേക്കാൾ മൃദുവാകുന്നു. For the lips of a strange woman drop as an honeycomb, and her mouth is smoother than oil. നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോകാം. Fourth session for children. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബൈബിൾ കഥകളാണ് നമ്മളിതിൽ വായിക്കുന്നത്. ദൈവം മോശയെ വിളിക്കുന്നു എന്നാണ് ഇന്നത്തെ ഒരു സബ് ഹെഡിങ്. പുറപ്പാട് 3-ന്റെ 1 മുതൽ 17 വരെയും 4-ന്റെ 10 മുതൽ 15 വരെയും ഉള്ള വേദഭാഗങ്ങളാണ് നമ്മൾ നോക്കുന്നത്.
മറ്റുള്ളവരുടെ സഹായം കൂടാതെ തന്നെ എന്തും ചെയ്യാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം. എങ്കിലും സാധാരണയായി ദൈവം മനുഷ്യരെ തൻ്റെ കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ദൈവം എങ്ങനെ മോശയെ ഉപയോഗിച്ചു എന്ന കാര്യമാണ് ഇനി പറയുന്നത്. ഈജിപ്തുകാർ പല പേരുകളിലുള്ള പല ദൈവങ്ങളിൽ വിശ്വസിക്കുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ മോശയ്ക്ക് യഥാർത്ഥ ദൈവത്തിൻ്റെ പേർ അറിയുവാൻ ആഗ്രഹമുണ്ടായി. ഒരിക്കൽ മോശ തൻ്റെ ഭാര്യ പിതാവിൻ്റെ ആടുകളെ നോക്കുകയായിരുന്നു. മരുഭൂമിയുടെ അതിർത്തിയോളം അവൻ ആടുകളെ മേയിച്ച് വിശുദ്ധ പർവ്വതമായ സീനായിയുടെ അടുത്ത് വരെ ചെന്നു. അവിടെ ഒരു മുൾപ്പടർപ്പിൻ്റെ മധ്യഭാഗത്ത് നിന്ന് പുറപ്പെടുന്ന ഒരു തീജ്വാല കണക്കെ ദൈവത്തിൻ്റെ ദൂതൻ അവന് പ്രത്യക്ഷനായി. മുൾപ്പടർപ്പിൽ തീ പിടിച്ചതുപോലെ ഉണ്ട്, എന്നാൽ അത് കത്തിപ്പോകുന്നുമില്ല. ഇതൊരത്ഭുതമാണല്ലോ, മോശ വിചാരിച്ചു. ഈ മുൾപ്പടർപ്പ് എന്തുകൊണ്ടാണ് ചാരമായി പോകുന്നില്ല? ഞാൻ അടുത്ത് ചെന്ന് കണ്ടുപിടിക്കും. മോശ അടുത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ ദൈവം മുൾപ്പടർപ്പിൽ നിന്നും അവനെ വിളിച്ചു. മോശേ, മോശേ. അതെ, ഞാനിതാ, മോശ പറഞ്ഞു. നീ ഇനിയും അടുത്തേക്ക് വരരുത്, ദൈവം അരുളി ചെയ്തു. നിന്റെ കാലിലെ ചെരുപ്പ് ഊരി മാറ്റുക. നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാണ്. ഞാൻ നിന്റെ പൂർവ്വപിതാക്കന്മാരുടെ ദൈവമാകുന്നു. അതെ, അബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം. ഇത് കേട്ടപ്പോൾ മോശ തൻ്റെ മുഖം മറച്ചു. ദൈവത്തെ നോക്കുവാൻ അവന് ഭയം തോന്നി. ദൈവം പിന്നെയും പറഞ്ഞു, ഈജിപ്തുകാർ എൻ്റെ ജനത്തോട് എത്ര വലിയ ക്രൂരതയാണ് കാണിക്കുന്നത് എന്ന് ഞാൻ കണ്ടു. സഹായത്തിനുള്ള അവരുടെ നിലവിളി ഞാൻ കേട്ടു. അവരുടെ കഷ്ടതയെക്കുറിച്ച് എനിക്ക് നന്നായി അറിയാം. ഞാൻ അവരെ രക്ഷിച്ച് ഈജിപ്തിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരാനായി ഇറങ്ങി വന്നിരിക്കുകയാണ്. വളരെ വിശാലമായ ഫലസമൃദ്ധമായ ഒരു രാജ്യത്തിലേക്ക് അവരെ കൊണ്ടുപോകും. അത് കനാന്യർ തുടങ്ങി അനേക ജാതികൾ വസിക്കുന്ന ദേശമാണ്. ഇപ്പോൾ ഞാൻ നിന്നെ ഈജിപ്തിലെ രാജാവിൻ്റെ അടുത്തേക്ക് അയക്കുന്നു. അവൻ്റെ നാട്ടിൽ നിന്നും എൻ്റെ ജനത്തെ പുറത്തേക്ക് നയിക്കേണ്ടത് നീയാണ്. എന്നാൽ മോശ ദൈവത്തോട് ചോദിച്ചു, രാജാവിൻ്റെ മുൻപിൽ ഞാൻ എങ്ങനെ പോകും? ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ ഞാൻ ആരാണ്? അപ്പം 4 സെക്ഷനും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.